ഈ മീനിന്റെ പേരാണ് വങ്കട അഥവാ അയിലക്കണയെന്ന് വടക്കൻ കേരളത്തിൽ പറയുന്ന മീൻ. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനാണ്. ഇവിടെ അധികം ആൾക്കാർക്കും ഇഷ്ടമല്ലാതെ ഒരു മീനുമാണ്. എന്നാൽ പൊതുവേ ഇവിടെ അത് കറി വെക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് ആ മീൻ ആർക്കും ഇഷ്ടപ്പെടാത്തത്. ഇതുപോലെ രണ്ട് ഭാഗത്തെയും തൊലി അങ്ങോട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് നല്ല രീതിയിൽ തൊലി പൊളിച്ചെടുത്തിട്ട് വേണം അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെ തൊലി നിർത്താൻ പാടില്ല. നല്ല വേവുള്ള മീനാണത്. അത് നമ്മൾ കറി കലക്കി വെക്കുമ്പോൾ തന്നെ പറക്കിയിട്ട് വേവിക്കാൻ നോക്കണം. പിന്നെ അത് വെന്ത് കറിക്കകത്ത് ഉടയുകയില്ല. ഇതിന് തേങ്ങ അരച്ച് നമ്മൾ നല്ല രീതിയിൽ ടേസ്റ്റിൽ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വറുത്താലും നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ്. തേങ്ങയ്ക്കകത്തോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കാറ്. അതിനകത്തേക്കിട്ട് എരിവിന് കുറച്ച് മുളകും പൊടിയും മറ്റേതും കൂടെ ചേർക്കണം. പിന്നെ കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് നമ്മൾ അരയ്ക്കാനെടുക്കുക. ആ നേരം കൊണ്ട് നമ്മുടെ പുളി പിഴിഞ്ഞൊഴിച്ചതും പച്ചമുളക് കീറി തക്കാളി പിന്നെ കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് കറി കലക്കി വെക്കാനുള്ള ചട്ടി റെഡിയാക്കാം. അതിനകത്ത് ഞാൻ 2 ഇരുമ്പാമ്പുളി കിട്ടിയതും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചപ്പോഴും നമ്മൾ കുപ്പി സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഏത് തേങ്ങ അരച്ചതായാലും മുളകിട്ടതായാലും കറിയിലടുത്തോട്ട് വേഗം ചേർക്കാൻ നോക്കും. അതാണ് നമ്മുടെ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മീൻ കറിയിൽ എപ്പോഴും ഉലുവാപ്പൊടി നല്ലപോലെ ചേർക്കണം, എന്നാൽ ഒരുപാട് കൂടാനും പാടില്ല. ഇതുപോലെ കറി വെച്ചിട്ട് നമ്മൾ അയിലക്കണയൻ അഥവാ വങ്കട കറി വെക്കുകയാണെങ്കിൽ ഏത് ഇഷ്ടപ്പെടാത്തവരും ഈ മീൻ കൂട്ടുകയും ചെയ്യും. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാവുകയും ചെയ്യും. നമ്മൾ ഏത് മീനോ കറി വെക്കുന്നതിനകത്ത് അത് പാചകം ചെയ്യുന്ന മെത്തേഡിലിരിക്കുകയാണ്. കൂട്ടാത്തവരും കൂട്ടും. ചിലരെ മീൻകറി കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ മീൻകറി കൂട്ടില്ല. ചിലർ വെക്കുന്ന മീൻകറി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മീൻകറി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും, ഞാൻ അത്ര വലിയ മുന്തി വെപ്പുകാരിയൊന്നുമല്ല, എന്നാലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഈ മീനെ ഇങ്ങനെ തൊലി കളയുന്നത് കൊണ്ട് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. കറി കലക്കി വെക്കുമ്പോൾ തന്നെ മീൻ വാരിയിട്ട് അപ്പോൾ ഉടഞ്ഞു പോവുകയില്ല. കറി വെന്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ചുവന്നുള്ളി കുഞ്ഞുള്ളി താളിച്ച് ഒഴിക്കുകയും ചെയ്യാം. അതൊരു ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ബൈ.